എല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
അല്ല.
ഈശ്വരാ, ഇത് ഞാനാണോ മുതിർന്നത്, ഇവളാണോ മുതിർന്നത്?
അല്ല.
ഞാനാണോ മുതിർന്നത്, ഇവളാണോ മുതിർന്നത്? ഈ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. മുതിർന്നവർക്ക് എന്തും പറയാമെന്നും കുട്ടികൾക്ക് ഒന്നും പറയാൻ പാടില്ലെന്നും അത്തരത്തിലൊരു സമീപനം അരുത്. അത് വെച്ച് മുതിർന്നവർക്ക് മാത്രമേ എന്തെങ്കിലും പറയാൻ പാടുള്ളൂ എന്നും കുട്ടികൾക്ക് ഒന്നും പറയാൻ പാടില്ലെന്നും എന്നുള്ള ഒരു നയം ശരിയല്ല. ചില കാര്യങ്ങൾ കുട്ടികളിൽ നിന്ന് പോലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് സമൂഹ മാധ്യമങ്ങളുടെ യുഗമാണ്. പഴഞ്ചൻ രീതിയാണ് നമ്മെ പഠിപ്പിച്ചത് കുട്ടികൾക്കൊന്നും പറയാൻ പാടില്ലെന്നും മുതിർന്നവർ മാത്രമേ സംസാരിക്കാവൂ എന്നുള്ള നയം. പക്ഷേ ഈ ന്യൂജൻ കാലഘട്ടത്തിൽ ഇതിന് വലിയ പ്രസക്തിയില്ല. പലപ്പോഴും ചില കാര്യങ്ങളൊക്കെ താഴ്ന്നവരിൽ നിന്നും പലതും പഠിക്കാറുണ്ടാവാറുണ്ട്. അതേസമയം മുതിർന്നവരിൽ നിന്നും കാര്യങ്ങൾ പഠിക്കാനുണ്ടാവാറുണ്ട്. സത്യസന്ധമായിട്ടും യുക്തിപൂർണമായിട്ടുള്ള കാര്യങ്ങൾ ആര് പറയുകയാണെങ്കിലും അതിനെ നമ്മൾ യുക്തിയിൽ ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ സൊസൈറ്റി തിരിച്ച് ചിന്തിക്കേണ്ടത്. ഇവിടെ ഈ DEVA NANDHA എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ വളരെ രസകരമായിട്ടും വളരെ സ്മാർട്ടായിട്ടുള്ള സംസാരമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ഏറെ ആളുകൾ അതിനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലോ ഈ സോഷ്യൽ മീഡിയയിലൊന്നും കാണാത്ത ഇത്തരത്തിലുള്ള നന്നായി സംസാരിക്കുന്ന വളരെ മിടുമിടുക്കികളായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവരൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടെന്നും വരില്ല. എന്ത് തന്നെ ആയാലും DEVA NANDHA സത്യങ്ങളും കാര്യങ്ങളും യുക്തിപൂർണമായ അവളുടെ കഴിവിൽ അധിഷ്ഠിതമായ സംസാരവും കൊണ്ടും ഇന്ന് DEVA NANDHA സൈബർ ലോകത്ത് വൈറലാണ്. ഇന്ന് ചുരുക്കി പറഞ്ഞാൽ DEVA NANDHA വൈറലാണ്. DEVA NANDHA എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചില ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലായെന്നും വരില്ല. പക്ഷേ DEVA NANDHA ആരെന്നറിയാൻ മാളികപ്പുറത്ത് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു കുഞ്ഞു കഥാപാത്രമായിരുന്നു. ദേവാനന്ദയുടെ പുതിയ സിനിമയായിട്ടുള്ള ഗുളികൻ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂവിലാണ് ഇത്തരത്തിലുള്ള അവളുടെ വളരെ സ്മാർട്ടായിട്ടുള്ളതും വളരെ നന്നായിട്ടുള്ള യുക്തിപൂർണമായിട്ടുള്ള സംസാരങ്ങളൊക്കെ ഇന്ന് ജനശ്രദ്ധയാകർഷിച്ചിട്ടുള്ളത്. ദേവാനന്ദയുടെ വാദോരാതെയുള്ള സംസാരവും അതേപോലെ യുക്തിഭദ്രമായിട്ടുള്ള ചിന്താഗതികളും സിദ്ധാന്തങ്ങളൊക്കെ തന്നെയാണ് ദേവാനന്ദയെ ഈ ഒരു കൊച്ചു കുട്ടിയാണെങ്കിലും ചെറിയ കുട്ടി വലിയ വാഴ എന്ന് തന്നെ പറയാം. അത്രയും മിടുക്കിയാണ് ഈ DEVA NANDHA. പക്ഷേ ഈ DEVA NANDHA ഇത്രയും വൈറലാവാനുള്ള കാരണം ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. യഥാർത്ഥത്തിൽ ദേവാനന്ദയ്ക്ക് ഉണ്ടായിരുന്ന വളരെ വ്യത്യസ്തമായിട്ടുള്ള അവളുടെ നിലപാടും സ്റ്റേറ്റ്മെൻറ്റും അതും ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും നന്നായിട്ട് ഓരോ ജനത്തെയും ജനശ്രദ്ധ ആകർഷിക്കുന്നതും പുതുതലമുറയെ സത്യത്തിലേക്കും നന്മയിലേക്കും നയിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് DEVA NANDHAയെ വളരെ വ്യത്യസ്തമാക്കിയിരുന്നതും അവരുടെ ആ സ്റ്റേറ്റ്മെൻറ്റ് ജനങ്ങളെ ഏറ്റെടുക്കുകയും ചില കമൻറ്റോളികൾ അതിനെ മോശമായി പ്രതികരിച്ചതൊക്കെ. ഗുളികൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് DEVA NANDHA കൊടുത്തൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിലെ ഭാഗങ്ങളൊന്ന് നമുക്ക് കാണാം.
ഓവർ ക്യൂട്ട്നെസ് ആണെന്നും ഓവർ മെച്ചുവേർഡ് ആണെന്നും പറയുന്നുള്ളവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്?
എൻ്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് കുഞ്ഞിലെ തൊട്ടേ. അതും ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എൻ്റെ പ്രായമുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
അല്ല
ഈശ്വര, ഇത് കേട്ടിട്ട് ഞാനാണോ മുതിർന്നത് ഇവളാണോ മുതിർന്നത്?
അല്ല ശരിക്കും.
അത്ഭുതങ്ങൾ കാണിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ടെക്നോളജിയുടെ മാറ്റവും അതുപോലെ കാലഘട്ടത്തിൻ്റെ മാറ്റവുമൊക്കെയാണ് ഇത്തരത്തിൽ കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഒരു വലിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നത്. കുട്ടികൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന കുട്ടികൾ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട് എന്ന്. യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൻ്റെയും ടെക്നോളജിയുടെയും വളർച്ചയാണ് ഇത്തരത്തിൽ കുട്ടികളെ ഒരു വലിയ മാറ്റത്തിലേക്കും ചിന്തയിലേക്കൊക്കെ നയിക്കുന്നത് എന്നാണ് കണ്ടെത്തലുകൾ തെളിയിച്ചിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, ചെറിയ കുട്ടികൾ എപ്പോഴും നമ്മളെ വീട്ടിൽ ഉയരങ്ങളിൽ കയറിയിരിക്കാനും അല്ലെങ്കിൽ നല്ല ഉയർന്ന സ്ഥലങ്ങളിൽ കയ കൊത്തിപ്പിടിച്ച് കയറിയിരിക്കാനാണ് എപ്പോഴും അവരാഗ്രഹിക്കാറ്. അവരവിടുന്ന് വീഴും എന്നുള്ളതിൽ അവരെ ശിക്ഷിക്കുകയും അതേപോലെ തന്നെ അവരെ താഴ്ന്ന ഇടങ്ങളിൽ കൊണ്ടുപോയിരുത്തും. പിന്നീട് വീണ്ടും ആ കുട്ടികൾ ആ മുകൾ വശത്ത് ഉയരങ്ങളിൽ പോയിട്ട് തന്നെ കയറിയിരിക്കും. അങ്ങനെ ഉയരങ്ങളിൽ നിന്ന് ചില സമയങ്ങളിൽ താഴെ വീഴാറുണ്ടാവും. പിന്നെയും ആ കുട്ടികൾ ഉയരങ്ങളിൽ കയറിയതായിട്ട് തന്നെ നമുക്ക് എപ്പോഴും കാണാൻ കഴിയുന്നുള്ളൂ. ഇതിനർത്ഥം യഥാർത്ഥത്തിൽ കുട്ടികളെപ്പോഴും ഉയരങ്ങൾ കീഴടക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ളതാണ്. പലപ്പോഴും രക്ഷിതാക്കളാണ് അവരെ ഉയരങ്ങളിൽ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് പലപ്പോഴും അതിനൊരു പ്രയാസം സൃഷ്ടിക്കുന്നത്. ഒരിക്കലും നമ്മൾ മക്കളെ അവരെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ നമ്മൾ അത്തരത്തിൽ അവരെ പ്രൊമോട്ട് ചെയ്യാണ് നമ്മൾ ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെപ്പോഴും പ്രോത്സാഹിപ്പിക്കാൻ നമ്മളെ തിരക്കിനിടക്ക് നമ്മൾ മറന്നു പോവാറുണ്ട്. കുട്ടികളെ നമ്മളെപ്പോഴും ഉയർന്ന ചിന്ത വളർത്തുകയും താഴ്ന്ന ചിന്താഗതിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വാർത്തെടുക്കണം എന്നാണ് സൊസൈറ്റിയോടൊക്കെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ബോഡി ലാംഗ്വേജും അത്തരത്തിലുള്ള പല വിധത്തിലുള്ള കമൻറ്റുകളാണ്, മോശം കമൻറ്റുകളാണ് താഴേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഇത്തരത്തിലൊരു കാര്യം പറയുമ്പോൾ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറെ ചിലരെങ്കിലും ആളുകൾ പല ചില സമയങ്ങളിൽ എൻ്റെ വീഡിയോക്ക് താഴെ വന്ന് കമൻ്റ് ഇടാറുണ്ട്. എപ്പോഴും ഏതൊരു മനുഷ്യനാണെങ്കിലും അവന് താഴ്ന്നവനാണോ ചെറിയവനാണോ അല്ലെങ്കിൽ അവന് എങ്ങനെയുള്ള ഒരു മനുഷ്യനാണെങ്കിലും അവരെന്ത് പറയുന്നു എന്നുള്ളത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്.
അവരെ അവരെ ബോഡി ലാംഗ്വേജും അത്തരത്തിൽ അവരെ സ്പേഷ്യൽ എക്സ്പ്രഷനും അവരെ ഗ്ലാമറും അല്ലെങ്കിൽ അവരെ ചെറുപ്പവും വലുപ്പവും ഒന്നുമല്ല സമൂഹം ശ്രദ്ധിക്കപ്പെടേണ്ടത്. എപ്പോഴും അവരെന്ത് പറയുന്നു, അവരെന്താണ് അവരെ വായിൽ നിന്ന് വരുന്നത്, എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും, എത്രമാത്രം ഒഴിവാക്കാൻ പറ്റും, ഇത്തരം കാര്യങ്ങളിലാണ് എപ്പോഴും സൊസൈറ്റി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അതേസമയം ഈ DEVA NANDHA എന്ന് പറയുന്ന പെൺകുട്ടി മറ്റൊരു യൂട്യൂബ് ഓൺലൈൻ ചാനലിന് കൂടെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ നമ്മളൊന്ന് കാണാം.
അച്ഛനാണോ അമ്മയാണോ ആ, ദേവുവിന്റെ സൂപ്പർ ഹീറോ?
അങ്ങനെ ഒരിക്കലും ചോദിക്കരുത് ഒരു കൊച്ചിൻ്റെ അടുത്ത്.
അതെന്താ? ആരെന്നാ? അല്ല, പൊതുവെ നമ്മൾ കേൾക്കത്തില്ല, സിനിമയിൽ തന്നെ പറയുന്നുണ്ട് അച്ഛനാണോ അമ്മയാണോ, അച്ഛൻ എന്റെ സൂപ്പർ ഹീറോ.
ശരിക്കും അതറിയാം, ഞാൻ പറയാം, എല്ലാ കുട്ടികളും അങ്ങനെ ചോദിക്കാനേ വേണ്ട. എന്നറിയാം, അവർക്ക് രണ്ട് ഈക്വലാണ്. അപ്പൊ അമ്മയാണെന്ന് പറഞ്ഞാൽ അച്ഛനെ സങ്കടപ്പെടും, അച്ഛൻ അമ്മയെ സങ്കടപ്പെടും.
അത് അല്ല,
കൂടുതൽ അച്ഛൻ അച്ഛൻ അച്ഛനോട് ഞാൻ പുറത്തുനിന്ന് സംസാരിച്ചപ്പോ അച്ഛൻ പറയുന്നുണ്ട്, ആ, ഇപ്പൊ മുന്നൂ നാനൂറ് ദിവസം ഞാൻ അഞ്ഞൂറ് ദിവസം ഷൂട്ട് ആണെങ്കിൽ നാനൂറ് ദിവസം ഞാനായിരിക്കും അവളുടെ കൂടെ വരുന്നത് എപ്പോഴും.
അതെ.
അപ്പൊ കുറച്ചും കൂടെ അറ്റാച്ച്മെന്റ് അച്ഛനോടായിരിക്കുമല്ലോ.
ഇപ്പൊ അച്ഛൻ അച്ഛനുണ്ടെങ്കിൽ ഒരു കാ- ഇപ്പൊ അച്ഛനുള്ളതുകൊണ്ടാണ് എന്റെ ഷൂട്ടിങ്ങും ഇങ്ങനെ പ്രോഗ്രാമിന് വരുന്നത് നടക്കുന്നത്. പക്ഷേ അമ്മ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ എന്റെ ഡ്രസ്സ്, അതും അമ്മയാണ് ഞങ്ങളുടെ ബാക്ക് ബോൺ. അമ്മ അമ്മയും അമ്മമ്മയും കാരണമാണ് എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നത്, നോട്ട്സ് എഴുതി തീർക്കാൻ പറ്റുന്നത്, എല്ലാം ക്ലാസ്സിൽ പോകാൻ പറ്റുന്നത്. അപ്പൊ അച്ഛനുണ്ടെങ്കിലേ സിനിമയുടെ കാര്യങ്ങൾ നടക്കുള്ളൂ, അമ്മ ഉണ്ടെങ്കിലേ പഠിത്തം നടക്കുള്ളൂ. അപ്പൊ രണ്ടുപേരും തമ്മിൽ ചൂസ്.
ദേവാനന്ദയോട് അച്ഛനാണോ അമ്മയാണോ ഏറ്റവും ഇഷ്ടം എന്നുള്ള ചോദ്യത്തിന് അത് ഒരിക്കലും ഒരു കുട്ടിയോടും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ്. കാരണം ആ പെൺകുട്ടിക്ക് തന്നെ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയും. അച്ഛനാണോ അമ്മയാണോ ഇഷ്ടം എന്ന് ഈ ഒരു സൊസൈറ്റിയിൽ നിന്ന് ഇത്തരം ഒരു ചോദ്യം ഒരു ഇൻ്റർവ്യൂവർ ചോദിക്കുമ്പോഴേ അമ്മയെയും അച്ഛനെയും വേർതിരിക്കുന്ന ചിന്താഗതിയിലേക്ക് കുട്ടികളെ വാർത്തെടുക്കരുത് എന്നുകൂടെയാണ് ഇത്തരം അവതാരകരോടൊക്കെ പറയാനുള്ളത്. എപ്പോഴും നമ്മൾ അച്ഛൻ്റെ കഷ്ടപ്പാടുകളും അമ്മയുടെ കഷ്ടപ്പാടുകളും നമ്മൾ ഒരേ സമയം കണ്ടുകൊണ്ടാണ് ഈ കുട്ടികളൊക്കെ വളരുന്നത്. നിഷ്കളങ്കരായ കുട്ടികളോട് നാം ചോദിക്കണം, അമ്മയെയാണോ അച്ഛനെയാണോ മോക്കിഷ്ടം എന്ന് ചോദിച്ചാലേ തീർച്ചയായിട്ടും ആ കുട്ടി പറയും, നിഷ്കളങ്കയായ ആ കുട്ടി തീർച്ചയായിട്ടും പറയുന്നത് ഒന്നായിരിക്കും, എനിക്ക് അച്ഛനെയും അമ്മയെയും ഇഷ്ടമാണ്. ഇത് പ്രകൃതിയാ സംഭവിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ കുട്ടികൾ എന്ന് പറയുമ്പോൾ വളരെ നിഷ്കളങ്കരായിരിക്കും. അവരെ നമ്മൾ ഏത് വഴിക്ക് തിരിച്ചു വിടുന്നു അവിടെയാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്, വളർത്തു ദോഷം സംഭവിക്കുന്നത്, ദുസ്വഭാവം വളർത്തുന്നത്. ദേവാനന്ദയും ഇതുപോലെ നിഷ്കളങ്കയായ ഒരു കുട്ടിയാണ് എന്നാണ് ഇതിനർത്ഥം. പലപ്പോഴും നമ്മളെ വിദ്യാഭ്യാസ പാഠങ്ങളിൽ തന്നെ ചില അപാകതകൾ വരാറുണ്ട്. പലപ്പോഴും വിദ്യാഭ്യാസ പാഠങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചെടുക്കാറ് എന്താണ്? അമ്മ നൊന്തു പ്രസവിച്ചു, അമ്മ പത്ത് മാസം ഗർഭം ചുമന്നു. ഇവിടെയൊക്കെ എപ്പോഴും മറ്റൊരു വാക്കും കൂടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇത്തരം ഒരു വാക്യം കൂടെ എഴുതി ചേർക്കണം. പത്ത് മാസം അമ്മ ഗർഭം ചുമന്നതിന് ശേഷം അച്ഛനായിരുന്നു എന്നെ വളർത്താൻ വേണ്ടിയിട്ട് രാവ് പവ പകലാക്കിയത്. ഈ ഒരു വാക്യം കൂടെ സമൂഹം പലപ്പോഴും മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവിതത്തിലെ അച്ഛൻ്റെയും അമ്മയുടെയും വിലയറിയാതെ ഇന്നത്തിലെ ഇന്നത്തെ കാലഘട്ടത്തിലെ യുവത്വങ്ങൾ വഴിതിരിഞ്ഞു പോകുന്നത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ വളർന്നു കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ആരെങ്കിലും വലിയ പൊസിഷനിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പലപ്പോഴും അമ്മയെയും അച്ഛനെയും വാർദ്ധക്യത്തിൽ ചില മനുഷ്യരിൽ ചില മനുഷ്യരെ വൃദ്ധസദനങ്ങളിലാക്കാറുണ്ട്. ഇതിനുള്ള ഒരു പ്രധാന കാരണം പലപ്പോഴും അച്ഛനും അമ്മയും, അച്ഛൻ അമ്മയെക്കുറിച്ച് മക്കൾക്ക് കുഞ്ഞിലേ പറഞ്ഞു കൊടുക്കണം, അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ത്യാഗം ചെയ്താണ് മോനെ വളർത്തുന്നത് എന്നും, അതേസമയം അമ്മ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് മോനെ നിന്നെ വളർത്തുന്നത്, അച്ഛൻ ഒരുപാട് ത്യാഗം ചെയ്യുന്നുണ്ട് എന്ന്. അത്തരത്തിലുള്ള തിരിച്ചറിവും പരസ്പര സൗഹൃദങ്ങളും നമ്മൾ പല ജോലികളും പലതും ചെയ്യുന്നതായിരിക്കും. നമ്മൾ പലപ്പോഴും നമ്മളെ കുഞ്ഞു മക്കൾ കൂടെ ചിലവഴിക്കാനും സമയം നമ്മൾ തീർച്ചയായിട്ടും കാണാം. ഒരു പക്ഷേ പല ജോലി തിരക്കുള്ളവരായിരിക്കാം. എന്നിരുന്നാലും പലപ്പോഴും നമ്മൾ ഈ ജോലി തിരക്കുകളും നമ്മളെ സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ വാർദ്ധക്യത്തിലെത്തിയതിന് ശേഷം നല്ലൊരു സ്വഭാവം സൽസ്വഭാവവും നമ്മൾ മാതാപിതാക്കൾ അവരിൽ വളർത്തിയിട്ടില്ലെങ്കിൽ വരും കാലഘട്ടത്തിൽ ഈ ഒരു ഇത്രയും കാലം സമ്പാദിച്ചതൊന്നും ജീവിതത്തിൽ അതൊന്നും ഒരു സ്ഥായിയായി നിലനിന്ന് വരില്ല. എപ്പോഴും ജീവിതത്തിലെ അവസാന ഘട്ടത്തിൽ വൃദ്ധസദനങ്ങളിലും ഇത്തരത്തിലുള്ള ഭീകരമായ സാഹചര്യങ്ങളിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുന്നതിൽ നിന്ന് നമ്മളെ അകറ്റി നിർത്താൻ ഏറ്റവും വലിയ സഹായമാവുന്നത് ഇത്തരം കുടുംബ പ്ലാനിങ്ങുകൾ തന്നെയാണ്. ഞാൻ ഈ പറയുന്നത് എല്ലാവരെയും ഉദ്ദേശിച്ചല്ല. ചില സാഹചര്യങ്ങളിൽ നമ്മളൊക്കെ ഇത്തരത്തിലായി മാറാറാണ് പതിവ്. ആ ഓരോ യുവത്വത്തിലുള്ള മക്കളുണ്ടാകുന്ന സമയത്ത് ഈ മക്കളൊക്കെ അവരെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പലയിടങ്ങളിലേക്കും പുറത്തു പോകുന്ന സമയത്ത് പ പലപ്പോഴും ഈ വാർദ്ധക്യത്തിലുള്ള അമ്മയും അച്ഛനൊക്കെ വീടിൻ്റെ കാവൽക്കാരായി മാറാറുണ്ട്. ചിലയിടങ്ങളിൽ നമ്മൾ അമ്മയെ ഗൾഫിലേക്ക് കൊണ്ടുപോകും. ആ സമയം ഭാര്യയ്ക്ക് ഒരു പാർപ്പേർത്തിയെ പോലെയോ അത്തരത്തിൽ ഭാര്യയ്ക്ക് ഒരു ഹെൽപ്പറായിട്ടും ഗൾഫിലൊക്കെ മാറാറുണ്ട്. ഇതൊക്കെ ഏതാനും ചില മനുഷ്യരിലാണ് ഇങ്ങനെയൊക്കെ കണ്ടുവരുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടം ഇതൊരു സംസ്കാര സമ്പന്നതയുടെ കുറവ് മൂലം ഇതൊരു വ്യാപക അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വലിയ ഒരു പ്രായം പോലും എത്തിയിട്ടില്ലാത്ത DEVA NANDHA വളരെ പക്വതയോടെ പെരുമാറുന്നത്. എത്രമാത്രം അമ്മയെയും അച്ഛനും സ്ഥാനം കാണുന്നു എന്നുകൂടെയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ മറ്റൊന്നും കൊണ്ടുമായിരിക്കില്ല അച്ഛനും അമ്മയും വളർത്ത്, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ വളർത്ത് ദോഷമാണ് എന്ന്. യഥാർത്ഥത്തിൽ വളർത്തുന്ന സമയത്ത് ഈ ചെറുപ്രായത്തിൽ തന്നെ ദേവാനന്ദയെ അത്തരത്തിലായിരിക്കും അച്ഛനും അമ്മയൊക്കെ വളർത്തി വലുതാക്കിയത്. ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോഴും ഇതിനെതിരെയും കമൻ്റ് ഇടുന്നവരുണ്ടാവും. കമൻ്റ് ഇടുന്നവർ കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കും. പോസിറ്റീവ് കാണുന്നവർ പോസിറ്റീവ് കണ്ടുകൊണ്ടിരിക്കും. നെഗറ്റീവ് കാണുന്നവർ എന്നും നെഗറ്റീവ് മാത്രമേ കാണാൻ കഴിയൂ.
അത്തരം നെഗറ്റീവായിട്ടുള്ള ആളുകളും ഇത്തരത്തിലുള്ള ചിന്താഗതിയിലുള്ള മനുഷ്യരെയൊക്കെ സമൂഹത്തിൽ നിന്ന് ഒന്ന് അകറ്റി നിർത്തിയാൽ തന്നെ മാറുന്ന പ്രശ്നമുള്ളൂ ജീവിതത്തിലും സമൂഹത്തിലുമുള്ള വലിയ നല്ല മാറ്റങ്ങൾ സംഭവിക്കാൻ. നമ്മളെപ്പോഴും നമ്മളെ മക്കളുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കണം എന്നാണ്. കാരണം അവർ ചെയ്യുന്ന ഓരോ കാര്യത്തിലും വളരെ സൂക്ഷ്മതയോടെ നമ്മൾ നിരീക്ഷിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുന്നുവെന്നും നമ്മൾ രക്ഷിതാക്കൾ രണ്ടുപേരും അവർക്ക് കൂടുതൽ സപ്പോർട്ട് നൽകുന്ന സമയ സമയം സംഭവിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് നമ്മുടെ വാർദ്ധക്യകാലത്ത് അവരെ അതിലും നന്നായിട്ട് നമ്മളെ നമ്മളെ പരിഗണിക്കുന്നതായിരിക്കും. പലപ്പോഴും അച്ഛന് ഒരുപാട് ഉദ്യോഗമുള്ളവരായിരിക്കും, അമ്മ ഒരുപാട് ഉദ്യോഗമുള്ളവരായിരിക്കും. പലപ്പോഴും മക്കളെ വളർത്തുന്ന കാര്യത്തിൽ അവർ പിറകിലായിരിക്കും. അവരെന്നും പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ മാത്രമായിരിക്കും എൻഗേജ് ചെയ്യുക. എങ്ങനെ പണം ഉണ്ടാക്കാം, എങ്ങനെ ഗവൺമെൻറ് ജോലി നേടാം, ഇത് മാത്രമായിരിക്കും മക്കളെ പഠിപ്പിക്കുക. പലപ്പോഴും അവർ സംസ്കാരം പഠിപ്പിക്കില്ല. എങ്ങനെ ഒരു സൊസൈറ്റിയിൽ ജീവിക്കാം, ഒരു കൂട്ടുകുടുംബത്തിൽ എങ്ങനെ ജീവിക്കാം, ഒരു സൊസൈറ്റിയോട് എങ്ങനെ പെരുമാറാം, ഇത്തരത്തിലെ ഒരു സാഹചര്യങ്ങളൊന്നും പലപ്പോഴും വലിയ വലിയ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ മക്കളൊക്കെ പലപ്പോഴും ഡൈവേഴ്സിൻ്റെ വക്കത്തൊക്കെ എത്തിപ്പെടുന്നതിനുള്ള ഒരു പ്രധാന കാരണം ഇത് തന്നെയാണ്. ഇതിനൊക്കെ വിപരീതമാവുന്ന സമയത്താണ് വാർദ്ധക്യത്തിലെ അച്ഛനെയും അമ്മയെയും വിട്ടേച്ചു പോകുന്നതും അച്ഛനെയും അമ്മയെയും വാർദ്ധക്യത്തിൽ തള്ളിക്കളയുന്നതും വൃദ്ധസദനങ്ങളിൽ എത്തിക്കപ്പെടുന്നതിനൊക്കെ ഒരു പ്രധാന സൊസൈറ്റിയിലുള്ള കാരണം. അതേസമയം ഈ വാർദ്ധക്യത്തിലുള്ളവരും ചിന്തിക്കണം, ഞാൻ എൻ്റെ മക്കളെ അവരെ കുഞ്ഞിൽ പ്രായത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു വളർത്തിയിരുന്നത്, ആ ഒരു കാര്യം നമ്മൾ പലപ്പോഴും വാർദ്ധക്യത്തിലെത്തിയതിന് ശേഷം ഈ ഒരു സാഹചര്യത്തിൽ മാത്രമാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. എപ്പോഴും നമ്മൾ ഒരു പടി മുന്നേ ചിന്തിക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ സമൂഹവും അതേപോലെ ഫാമിലിയൊക്കെ ഭദ്രമായി ഏറ്റവും നല്ല സ്നേഹമുള്ള കുടുംബമായി മാറുകയുള്ളൂ. ഈ DEVA NANDHA യെ സംബന്ധിച്ചിടത്തോളം അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും യഥാർത്ഥ ക്വാളിറ്റിയാണ് ഇവിടെ പ്രതിഫലിക്കുന്നത്. പിന്നീട് ഈ കുട്ടി കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ നമ്മൾ കേട്ടോക്കാം.
എനിക്ക് സന്തോഷമായി.
ഈ നാൽപ്പത്തൊമ്പത് വർഷത്തിനിടയ്ക്ക് എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് പല നടികളും ആ, നടന്മാരും ഡ്രൈവേഴ്സ് വെച്ചിട്ടുണ്ട്. പക്ഷെ സ്വന്തം അച്ഛനെ ഡ്രൈവറായിട്ട് വെച്ചിരിക്കുന്ന ഒറ്റ ആളേ ഉള്ളൂ, ഒറ്റ നടിയേ ഉള്ളൂ.
ഒറ്റ നടി ഇതേ ഉള്ളൂ, DEVA NANDHA മാത്രമുള്ളൂ ആ നടി.
അച്ഛനാണ് ഡ്രൈവർ.
അച്ഛനാണ് ഡ്രൈവർ, മാനേജർ,
എല്ലാം.
അല്ല,
മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഹെയർ സ്റ്റൈലിസ്റ്റ് എല്ലാം.
അപ്പൊ ഈ ഹെയർ സ്റ്റൈലും ഈ മേക്കപ്പും ചെയ്തത് അച്ഛനാണോ?
ഇത് അച്ഛനല്ല, കാരണം ആ, നമ്മളിപ്പോ ഓരോ ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്കും ഡ്രസ്സ് മാറണതും വേറെ വേറെ ആക്കേണ്ടതുകൊണ്ട് വേറെ ആളെ.
വേറെ ആളെ വെച്ചേക്കാണ്. അപ്പൊ എല്ലാത്തിനും അച്ഛനാണ് കൂട്ടുന്നത്. അച്ഛനും
അത് ശരിയായിട്ടാ.
പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ അച്ഛനാ ചെയ്യും.
അച്ഛൻ തന്നെ.
ഈ കുട്ടി അച്ഛനും അമ്മയും വളർത്തിയതൊക്കെ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം മനസ്സിൽ താലോലിച്ച് നടക്കുന്നുണ്ട്. കാരണം അത്രയും അച്ഛനെയും അമ്മയെയും അവർ അവൾ സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അവൾ ഓരോ കാര്യങ്ങളും അച്ഛൻ എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു എന്നൊക്കെ വളരെ കൂർമ്മ ബുദ്ധിയോടെ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനുള്ളത്. DEVA NANDHA യെ പോലുള്ള കുട്ടികൾ ഇത്തരത്തിൽ ഒരു പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് കുട്ടികളുണ്ടാവും. അവരൊന്നും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലോ ഒന്നും പ്രത്യക്ഷപ്പെടാത്തതുകൊണ്ട് ഇത്തരത്തിൽ നമുക്ക് സൊസൈറ്റിക്ക് ഒരു പഠനത്തിന് ഇടവരുത്തുന്നില്ല. കാരണം ഇത്തരത്തിൽ DEVA NANDHA യെ പോലുള്ള കുട്ടികൾ ഒരു വലിയ സമൂഹത്തിന് നൽകുന്നത് ഒരു വലിയ പാഠമാണ്. കാരണം അമ്മയുടെയും അച്ഛൻ്റെയും കഷ്ടപ്പാട് ഒരേ സമയം മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് ഈ കുട്ടിക്ക് ഇത് നൽകുന്ന ഒരു വലിയ ധാർമ്മിക ബോ മൂല്യമുള്ള ബോധം കൂടെയാണ് ഇതിലൂടെ നൽകുന്നത്. ഇന്നത്തെ സമൂഹത്തിലെ കുഞ്ഞു മക്കളിൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടും എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും എന്നുണ്ട് അറിയുന്ന നിമിഷം മുതൽ അവൾ മാറുകയാണ്, അല്ലെങ്കിൽ അവന് മാറുകയാണ് ജീവിതത്തിൽ. പലപ്പോഴും അച്ഛനും അമ്മയും കുട്ടികൾക്ക് മാതൃകയാവണം. ഇത്തരത്തിൽ അച്ഛനും അമ്മയും തന്നെ പരസ്പരം വഴക്കുള്ളൊരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് വളർന്നു വരിക ഏറ്റവും മോശം സാഹചര്യത്തിലൂടെ ആയിരിക്കും. അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ഏറ്റവും സൗഹൃദമുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ആ കുഞ്ഞ് വളർന്നു വരുന്നത് എങ്കിൽ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയായുള്ള ഒരു മകളായിരിക്കും, മകനായിരിക്കും. പലപ്പോഴും നമ്മൾ ഇത്തരം സ്വഭാവ ദോഷങ്ങളും ഇത്തരത്തിലെ സാഹചര്യങ്ങളിലൂടെയൊക്കെ മോശമായ സാഹചര്യത്തിലൂടെയും ഒന്നും തെറ്റ് കണ്ടാൽ പറഞ്ഞു കൊടുക്കാത്ത സാഹചര്യത്തിലൂടെയൊക്കെ മക്കളെ വളർത്തിയതിൻ്റെ ശേഷം ഇതിലേറ്റവും കൂടുതൽ കഷ്ടപ്പാടും പ്രയാസമൊക്കെ അനുഭവിക്കുന്നത് ഏത് വീട്ടിലേക്കാണോ കല്യാണം കഴിച്ച് വിടുന്നത് ആ വീട്ടിലെ ആ ഒരു ഭർത്താവും ആ വീട്ടിലെ മനുഷ്യരായിരിക്കും ഇതുകൊണ്ട് ഏറ്റവും അധികം പ്രയാസം സൃഷ്ടിക്കുക. പക്ഷേ പലപ്പോഴും അത്തരത്തിൽ സ്വന്തം മക്കൾ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചതിന് ശേഷം പോലും അവരെടുത്ത് ഒരു തെറ്റുണ്ടെങ്കിൽ സ്വന്തം മക്കളെ തെറ്റ് തിരുത്താൻ ഇന്നത്തെ സമൂഹത്തിൽ ചില ഉമ്മമാരും ഉപ്പമാരും ഒരുപാട് മടിക്കാറുണ്ട്. എൻ്റെ മകൾ അങ്ങനെ ചെയ്യില്ല, എൻ്റെ മകൾ ഏറ്റവും പെർഫെക്റ്റാണ്. അവിടെയാണ് നമ്മൾ ഏറ്റവും വലിയ മോശം ചിന്താഗതി നമ്മൾ വളർത്തുന്നത്. എൻ്റെ കല്യാണം കഴിച്ചു ചെന്ന വീട്ടിൽ എൻ്റെ മകള് അവിടുത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്നും അതല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യങ്ങൾ പ്രയാസമാണെങ്കിൽ ആ ഉമ്മയോട് ഷെയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഉപ്പയോട് ഷെയർ ചെയ്യുന്ന സമയത്ത് ആ സാഹചര്യത്തിൽ എങ്ങനെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഏറ്റവും സൗഹൃദമായ നിലപാടിലും പരസ്പരം ഡിപ്ലോമസി കീപ്പ് ചെയ്തുകൊണ്ടും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് രക്ഷിതാക്കൾ പഠിപ്പിക്കേണ്ടത്. ചില വീട്ടിലൊക്കെ ഇത്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് തന്നെ ഇത്തരം ആ കുട്ടി വളരുന്ന അല്ലെങ്കിൽ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി വീട്ടിൽ വളരുന്ന സിറ്റുവേഷനും സാഹചര്യങ്ങളൊക്കെയാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മളെ മക്കൾക്ക് വലിയ വിദ്യാഭ്യാസം വാങ്ങിക്കൊടുത്തു, അല്ലെങ്കിൽ വലിയ നിലവാരത്തിലേക്ക് എത്തിപ്പെട്ടു, ഞാൻ ഒരു വലിയ ജോലി വാങ്ങി, അച്ഛൻ പറയും എനിക്ക് വലിയ ജോലിയുണ്ട്, എനിക്ക് അമ്മക്ക് വലിയ ജോലിയുണ്ട്. പക്ഷേ സംസ്കാരം കൂടെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ഒരിക്കലും ഒരു കാര്യവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. DEVA NANDHA യുടെ വീഡിയോയുടെ താഴെ ഉള്ള കമൻറ്റുകൾ ഞാൻ വായിച്ചു. കാരണം എത്രമാത്രം സൊസൈറ്റി ഇനിയും വളരേണ്ടതുണ്ടെന്ന് ഞാൻ ഇവിടെ ചിന്തിച്ചത്. ടെക്നോളജി ഇത്രയും വളർന്നിട്ടും പരസ്പരം ഇത്രയും ചളി വാരി തേക്കുന്ന, കാരണം ഒരു കുഞ്ഞാണ് അല്ലെങ്കിൽ ചെറിയൊരു കുട്ടിയാണ് അവളുടെ അഭിപ്രായം പറയുന്നത് എന്ന് പോലും നോക്കാതെ അതിനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന മനുഷ്യർ ഇപ്പോഴും ഉണ്ട്. ഇത്തരം സൊസൈറ്റിയിലുള്ള മനുഷ്യരാണ് ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും അപകടങ്ങൾ സൃഷ്ടിക്കുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.